Hi dears, welcome back to Izashanz. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മിക്സ്ഡ് അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു അച്ചാർ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു വലിപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ മാങ്ങ, അതുപോലെ തന്നെ ബീട്രൂട്ട്, ക്യാരറ്റ്, കക്കരിക്ക ഇവയൊക്കെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൽ കൂടുതൽ വെജിറ്റബിൾസ് നിങ്ങൾക്ക് ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കുക. എന്നിട്ടൊരു പത്തോ പതിനഞ്ചോ മിനിറ്റെങ്കിലും നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വന്നതിന് ശേഷം വേണം നമുക്കിതിലേക്കൊന്ന് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു കടുക് പൊട്ടി വന്നതിന് ശേഷം വേണം അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാനായിട്ടാ. അല്ലാന്നുണ്ടെങ്കിൽ ഉലുവപ്പൊടി ചേർക്കുന്നവരുണ്ട്. അപ്പോൾ ഉലുവപ്പൊടി ചേർക്കുകയാണെങ്കിൽ നമ്മൾ അച്ചാറൊക്കെ ഇട്ടതിന് ശേഷമാണ് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഉലുവ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇനി പിന്നെ ഇതിലേക്ക് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണമെങ്കിൽ ഇതാ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. അപ്പോൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളി ഇതാ ഇതുപോലെ ഒന്ന് ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ നരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ വലിയ അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒരു സ്പൂൺ മതിയാവും. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അച്ചാർ പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം അച്ചാർ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടികളൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം വേണം ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഒരു സ്മെല്ലൊക്കെ പോകുന്നവരെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വഴറ്റി കൊടു ഇതാക്കി കൊടുക്കാം, ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അപ്പോൾ വെജിറ്റബിൾസ് ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഇതിൽ ഉള്ള ഈ ഒരു പൊടികൾ ഫുള്ളായിട്ട് ഇതാ ഈ ഒരു വെജിറ്റബിൾസിൽ പിടിക്കുന്ന രീതിയിൽ വേണം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ തന്നെ ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഇത് ഒരുപാടങ്ങ് വേവിച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഒരു ഹാഫ് വേവാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാനിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വെജിറ്റബിൾസൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഒരുപാടങ്ങ് ഊറി വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ വെള്ളം ഒട്ടും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പഞ്ചസാര ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ നല്ലോണം എരിവുണ്ടാകുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പഞ്ചസാരയും കൂടി ചേർക്കുമ്പോൾ ഒരു നേരിയ മധുരം വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും അച്ചാറിന് കേട്ടോ. അപ്പോൾ ഈ ഒരു അച്ചാറിന് നല്ല ഏതൊരു അച്ചാറിനും അങ്ങനെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സുർക്കയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സുർക്കയും ചേർത്ത് അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് പൊടികളോ അല്ലെങ്കിൽ ഉപ്പൊക്കെ കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് അച്ചാർ പൊടിയുടെ കുറവുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്നുണ്ട് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മിക്സ്ഡ് മിക്സ്ഡ് അച്ചാർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാം, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ എടുക്കരുത്, ഒരു ദിവസമെങ്കിലും നമുക്കൊരു പാത്രത്തിൽ തന്നെ വെക്കാം കേട്ടോ. ഈ ഒരു ചട്ടിയിൽ വെക്കുക. എന്നിട്ട് വേണം നമ്മളൊരു ബോട്ടിലാക്കി എടുക്കാൻ. ശേഷം നമുക്കിത് കഴിക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്ക കൂട്ടി കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.